നാടക സൗഹൃദം ദോഹ അവതരിപ്പിക്കുന്ന പെയ്തൊഴിയാത് രചന ഫറൂഖ് വടകര മൊബിൻ ജേക്കബ് സംവിധാനം ഫറൂഖ് കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവർ ഉണ്ണി രാജേഷ് രാജൻ എസ് ഐ ആഷിഖ് മാഹി കുഞ്ഞുണ്ണി ജമാൽ വേളൂർ പോലീസ് ഒന്ന് ഇക്ബാൽ ചേറ്റുവ പോലീസ് രണ്ട് സുധൻ തൈവീട്ടിൽ പോലീസ് മൂന്ന് മനു തോട്ടിൽ മാഷ് കൃഷ്ണകുമാർ ఓటో డ్రైవర్ ఫైసల్ పవరటి ఉన్న బిజి బిను సావిత్రి జెస్లిన్ షాబు అరుంధతి శ్రీజా వర్గీస్ దాక్షాయణి నిషా సుధన్ గనరచన మొబిన్ జేకబ్ సంగీతం ఆలాపనం డెనిసన్ వర్గీస్ బ్యాక్గ్రౌండ్ మ్యూజిక్ అండ్ ఎడిటింగ్ రషీద్ సింఫణి రికార్డింగ్ స్టూడియో సింఫణి దోహా పేయొి ഇതൊരു കഥയല്ല അനുഭവമാണ് എൻ്റെ പോലീസ് ജീവിതത്തിൽ മറക്കാനാവാത്ത അനുഭവം നിരപരാധികളും കുറ്റക്കാരും നിർണയിക്കപ്പെടുന്നത് വിധിപ്പകർപ്പുകളുടെ ബലത്തിലാണെങ്കിലും കുറ്റങ്ങളുടെ കാരണക്കാർ ഇരുമ്പഴിക്ക് അടുത്ത കുറ്റവാളികളെ സൃഷ്ടിക്കുന്ന തിരക്കിലാണ് കാലവും സാഹചര്യങ്ങളും മുഖസാക്ഷികളായി മാറി നിൽക്കുമ്പോൾ നഷ്ടങ്ങളുടെ നൊമ്പരങ്ങൾ പേര് നടക്കുന്ന ഹൃദയങ്ങൾ കറുത്ത മേഘങ്ങളായി ഭൂമിക്ക് മേലെ നിൽക്കുന്നു പെയ്തൊഴിയാതെ എന്താ കഥ വീടിന്റെ മുക്കിലും എല്ലാം പൊടി പിടിച്ച് കിടക്കുക എല്ലായിടത്തും ഉണ്ണിയമ്മയുടെ കണ്ടെത്തണം വെച്ച വാതിലെല്ലാം അലക്ക് തുറന്നിട്ട് എല്ലാരും ഇത് ഇങ്ങോട്ട് പോയി ഹാലി കിടന്ന് കറിയണത് കേക്കണില്ലേ ഓ എന്തൊരു കരച്ചിലാ ഇത് എന്തിനാ ഇങ്ങനെ കിടന്ന് കാറണേ എന്താ അതിന്റെ പേര് എല്ലാരും ഇത് എവിടെ പോയി കിടക്കുക ശിവ ശിവ എന്തിനാ ഉണ്യമ്മ ഇങ്ങനെ ഒച്ചിടണേ എന്തിനാ ഇങ്ങനെ ഓടി നടക്കണേ

അടുക്കളയിൽ നീ ദാക്ഷയണിത് എങ്ങോട്ട് പോയി ദാക്ഷായണി വരില്ല ഒട്ടും കുറവില്ല എന്തിനാ എന്നെ വിളിച്ചേ എന്താ ദാക്ഷായണി ഇത് ഉണ്ണിക്ക് വയ്യാണ്ടിരിക്കുന്ന കാര്യം അറിയില്ല എന്നുണ്ടോ എനിക്ക് മടുത്തു നേരം വെളുത്തപ്പ തുടങ്ങി എന്നിട്ട് കുരങ്ങു കളിപ്പിക്കുക ആദ്യം പറഞ്ഞു കുളിക്കാൻ വെള്ളം തിളപ്പിക്കാൻ അതിന് പോയപ്പോൾ പറയാ തൊഴുത്തിൽ വൈക്കോലിടാൻ എന്നാൽ തൊഴുത്തിലേക്ക് കയറിയില്ല അപ്പോളുണ്ട് വിളിക്കണ് ഊണകാലമാക്കാൻ അടുക്കളയിൽ കയറിയപ്പോൾ ദൈവം എന്നെയും അസുഖം വല്ലാതെ കൂടിയിട്ടിട്ടോ ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട ദാക്ഷായണി കാക്ക വല്ലാണ്ട് കറിയണുണ്ടല്ലോ എന്റെ ഉണ്ണിയെ കാണാൻ പോണ്ട ദിവസാണെന്ന് അറിയില്ല പഠിക്കണെന്ന് ആ മാഷ പറഞ്ഞേ അറിയോ നവെൻറെ പിറന്നാളാ പിറന്നാളിന് അവന് മറ്റൊന്നും വേണ്ട ഉള്ളിത്തീരം കൂട്ടി ഒരു അത് മാതി എന്റെ ഉണ്ണിക്ക് എന്റെ ഈ കൈ കൊണ്ട് അവൻ ഇത്തിരി ചോറ് വാരി കൊടുക്കണം മഹാ കുറുമ്പാക്ഷായണി വേഗം ോറ് കാലാക്കിക്കോളൂട്ടോ എനിക്ക് എനിക്ക് എനിക്കെന്റെ ഉണ്ണിയെ കാണാൻ പോകണം അതൊക്കെ നമുക്ക് പോകാം ഉണ്ണിയം അകത്തേക്ക് വന്നേ നടക്ക് പോണ പോക്കണ്ടാ ഈശ്വരാ എന്നാൽ ഇങ്ങനെയുണ്ട് ഒരു ഭ്രാന്ത് വന്ന് വന്ന് ഈ തറവാട്ടിൽ വെളിച്ചം പോലും കടന്നു വരാണ്ടായി സാവിത്രിയെ ഒരിത്തിരി വെള്ളം എടുത്തേ എടുത്തെ എന്താ ഒരു ചൂട് അമ്മ സാവിത്രിയെ വിളിച്ചപ്പോ അന്തിയാണോ ഇറങ്ങി വരുന്നത് ഈ പൂക്കളും താലമൊക്കെ ആയിട്ട് കാലത്ത് തന്നെ മോളിതെങ്ങോട്ടാ ക്ഷേത്രത്തിലേക്ക് ഇന്ന് ഉണ്ണിയേട്ടന്റെ പിറന്നാളാണെന്ന് അറിയില്ലേ കുഞ്ഞുണിമാമേ അറിയാം പക്ഷേ പിറന്നാളിന്റെ ഇന്നേ ദിവസം കഴിഞ്ഞുള്ള നാളത്തെ പുലിരോർക്കുമ്പോ കുഞ്ഞുണിമാരു ഈ ദിവസം എന്റെ കുട്ടി ഈശ്വരനോട് എന്തിനു വേണ്ടി പ്രാർത്ഥിക്കും നിനക്കൊരു മംഗല്യഹാരത്തിനോ അതോ എന്റെ ഉണ്ണിയുടെ ദീർഘായസിനോ ഇതിന്റെ രണ്ടിനുമല്ല നടയടച്ച ക്ഷേത്രത്തിനുമുറ്റത്ത് കണ്ണീർ പുഷ്പങ്ങൾ യാത്ര കൊണ്ടൊരു ഉണ്ണിയേട്ടൻ ഇന്ന് തന്റെ പെരുന്നാളാണെന്നുള്ള കാര്യം ഓർക്കുന്നുണ്ടാവോ അറിയില്ല കുട്ടിയെ പക്ഷേ ഒരു കാര്യം ഉറപ്പാണ് ആ എൻ്റെ ഉണ്ണി ആലോചിക്കുന്നുണ്ടാവും ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ഇല്ല വിധിയുടെ ഒരു ആയുധത്തിനും എന്റെ ഉണ്ണിയേട്ട ശരീരത്തിനെയോ മനസ്സിനെയോ വേദനിപ്പിക്കാനാവില്ല ഉണ്ണിയേട്ടൻ്റെ ഓരോ ചലനങ്ങളും കണ്ണിമ വെട്ടാതെ നോക്കിയിരുന്നു എനിക്ക് ആ മനസ്സിന്റെ ചാഞ്ചാട്ടം എന്തേ കാണാൻ കഴിയാതെ പോയി ഈശ്വര ഒരു നാടുവാഴി കുടുംബത്തിൽ ജനിച്ചു പോയത് ഉണ്ണിയുടെ ആദ്യത്തെ തെറ്റ് ഇവിടെയുള്ള സകല സൗകര്യങ്ങളോടുകൂടി വളർന്നു വന്നത് മറ്റൊരു തെറ്റ് ശാസിക്കപ്പെടേണ്ടടുത്ത് ശാസിക്കാതെയും ശിക്ഷിക്കപ്പെടേണ്ടടുത്ത് ശിക്ഷിക്കാതെയും വളർന്നു വന്നത് വൻ തെറ്റ് അങ്ങനെ തെറ്റുകൾക്ക് നടുവിലെ മഹാ തെറ്റായി നമ്മുടെയൊക്കെ മുന്നിലേക്ക് എന്ന് ഒരു തീപ്പന്തമായി സ്വയം കത്തി എരിയാൻ വിധിക്കപ്പെട്ടവനായി കൊച്ചുങ്ങളിലൊക്കെയും എന്റെ ഉണ്ണേട്ടനായിരുന്നു മറക്കണം സഹിക്കണം അങ്ങനെ ഉപദേശിക്കാനെ കുഞ്ഞുണ്ണി മാമക്കറിയൂ എനിക്കതിന് കഴിയുമെന്ന് തോന്നുന്നുണ്ടോ കഴിയണം ഒരുപക്ഷേ ഉണ്ണിയുടെ മനസ്സും ഇപ്പോ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടാവും ഓർമ്മകളുടെയും മോഹങ്ങളുടെയും സ്വപ്നങ്ങളുടെയും ശവപറമ്പാണ് നമ്മുടെ എല്ലാം മനസ്സുകൾ ഇവിടെ എരിഞ്ഞു കത്തുന്ന തീയും പുകയും അണഞ്ഞു പോകും ചിലപ്പോ കുറച്ചധികം സമയമെടുത്തു വരാം എന്നാലും അവ അണഞ്ഞ് ഇല്ലാതാവുക തന്നെ ചെയ്യും ഏതായാലും ക്ഷേത്രത്തിലേക്ക് ഇറങ്ങിയതല്ലേ അത് മുടക്കണ്ട പോയിട്ട് വരും പോയിട്ട് വരും എങ്കിൽ ഞാൻ പോയിട്ട് വരാ ഏട്ടാ ഇതാ വെള്ളം ഇങ്ങുത്താ നിന്റെ മോള് ഇപ്പൊ അങ്ങോട്ട് ഉള്ളൂ ക്ഷേത്രത്തിലേക്കല്ലേ എന്നോട് ചോദിച്ചിട്ടാ പോയത് ഏട്ടാ ഉണ്ണിമേടി മട്ടും എല്ലാം കണ്ടിട്ട് എനിക്ക് ആകെ പേടിയാകുന്നു പേടിക്കണം കാരണം ഉണ്ണിയും ഉണ്ണിയമ്മയും രണ്ടല്ല ഒരു ദുരന്തമുണ്ടായാൽ അത് ബാധിക്കുക ഒരു പക്ഷേ രണ്ട് ജീവിതങ്ങളെയും ആയിരിക്കും അതിനാൽ തീർച്ചയായും പേടിക്കണം ഏട്ടാ പോ പോയി കാവലിരിക്ക് തടുക്കാനായില്ലെങ്കിലും മാറിപ്പോകണേന്ന് മന്നമുരിക്ക് പ്രാർത്ഥിച്ചു കൊണ്ട് പോണ്യമേ ഈശ്വര ഇത് എവിടെ പോയി കിടക്കുന്നു എന്തോ <ihak> ോ കുളിമുറിയിലോ മറ്റോ പോയിരിക്കും ഞങ്ങളീ വീട് മുഴുവൻ നോക്കി എവിടെയില്ല എന്നാ ചിലപ്പോ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടാവും ഞാൻ പോയൊന്ന് നോക്കി വരാം ഇല്ലെന്നേ ക്ഷേത്രത്തിൽ വന്നേ എങ്ങും ഉണ്ണിയമ്മയെ കണ്ടില്ല പിന്നെ ഉണ്ണിയമ്മയെ എവിടെ പോയി സാവിത്രിയോട് ഞാൻ ഞാൻ പറഞ്ഞതല്ലേ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് നിന്നോട് ശ്രദ്ധിക്കാൻ ഞാൻ ഞാൻ ഉണ്ടായിരുന്നു ഏട്ടാ ഇടയ്ക്ക് ഞാനൊന്ന് കുളിമുറിയിലേക്ക് പോയി തിരികെ വന്നപ്പോ ഉണ്ണിയമ്മ കട്ടിലില്ല എന്തൊരു പരീക്ഷണമാ ഏതായാലും നിങ്ങൾ പേടിക്കാതിരിക്കി പേടിക്കാതിരിക്കാനൊന്ന് അന്വേഷിച്ചു വരാം ദാഷായണി നീ അയൽവാക്കങ്ങളിലൊക്കെ പോയി ഒന്ന് അന്വേഷിക്കൂ ഭഗവാനെ ഞാൻ ഇനി എവിടെ പോയി അന്വേഷിക്കുക സാവിത്രി നീ ഇവിടെ തന്നെ നിൽക്കും ഞാനൊന്ന് അന്വേഷിച്ചു വരാം ഭക്ഷണം റെഡി എല്ലാരും വരിക അപ്പതിരക്കും കൂട്ടിക്കോളും കഴിച്ച് കിടക്കാൻ നോക്ക് ഇതാ പ്ലേറ്റ് ഇതെന്താ മാഷേ രണ്ട് പ്ലേറ്റ് ആ ഇതൊന്നും ഉണ്ണിക്ക മാഷക്ക് പ്രാന്ത അവൻ കഴിക്കാനൊന്നും പോകുന്നില്ല അല്ലേലു ഇനി എന്ത് കഴിക്കാനാ കഴിച്ചാലും ഇല്ലേലും നാളെ പുലർച്ചെ തൂക്കിലേറ്റു സാറേ മാഷിത് കാര്യമാകണ്ട അല്ലെങ്കിൽ ഇയാൾ ഇങ്ങനെയാ ആരോട് എന്ത് എപ്പ പറയണെന്നറിയില്ല മാഷ് കൊണ്ടുപോയി ഉണ്ണി കൊടുക്കാൻ എന്ത് വർത്താനാ മാഷിനോട് പറഞ്ഞേ ഞാനുള്ളതല്ലേ പറഞ്ഞത് മാഷിനോട് ഇവിടുന്ന് ആരും അങ്ങനെ പറയാറില്ല കാര്യം ഒരു കൊലക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടാണ് ഇവിടെ എത്തിയതെങ്കിലും എല്ലാരാലും ബഹുമാനിക്കപ്പെടുന്ന ഒരാളാണ് മാഷ് ഇവിടുത്തെ പ്രതികളും പോലീസുകാരും എന്തിന് എസ് ഐക്ക് പോലും മാഷിനോട് ബഹുമാനാ ഉണ്ണീന്താ ഇത് കഴിക്ക് എന്താ ഉണ്ണി ഇത് ഇങ്ങനെ ഒന്നും കഴിക്കാതെ പട്ടിണി കിടന്ന് ചാവാനാണോ നിന്റെ തീരുമാനം അതോ ചെയ്തു പോയ പാപങ്ങൾക്ക് നീ തന്നെ വിധിക്കുന്ന ശിക്ഷയാണോ ഇത് എസ് മോർണിംഗ് മാഷേ ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവൻ സ്വയം പീഡനം ഏറ്റുവാങ്ങുന്നു അഹങ്കാരം പിന്നെ അവന്റെ ദുഷ്ടമായ ക്രിമിനൽ മനസ്സും അതാണ് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് അവന്റെ പിറന്നാളാണ് അവനെ വെറുതെ വിട്ടൂടെ ഒന്ന് നിർത്തുന്നുണ്ടോ മാഷേ നിങ്ങൾ ഒരു നല്ല മനുഷ്യനായതുകൊണ്ടാണ് ഞാൻ ക്ഷമിക്കണേ ഇവൻ ചെയ്ത ക്രൂരതയുടെ ആഴം കണക്കാക്കുമ്പോ ഒരു കോടതി വിധിക്കും കാത്തു നിൽക്കാതെ ഈ ഒരു പാവം കൊന്നവനോട് ഒരു പട്ടിയും സഹതാപം കാണിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല അത് മനസ്സിലായോ ഇല്ല മനസ്സിലാകില്ല ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകില്ല മനസ്സിലാക്കാൻ നമ്മളോട്ട് ശ്രമിക്കാറുമില്ല മാമ്പള്ളി തറവാട്ടിലെ ഇളയതമ്പരാൻകുട്ടി കൊലക്കയം കാത്തു കിടക്കുന്ന കാഴ്ച നമുക്ക് മനസ്സിലാവില്ല സമ്പത്തിന്റെയും ധാരാളത്തിന്റെയും മട്ടുപ്പാവിൽ വളർന്ന അവന് നല്ലത് പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടായില്ല പട്ടിണി എന്താണെന്ന് അറിയാത്ത ഒരുവന് അത് അനുഭവിക്കുന്ന ആളുടെ കണ്ണിൽ നിന്നും വീഴുന്നത് കണ്ണീരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല ലോകം തനിക്കും തന്റെ സുഖങ്ങൾക്കും വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് അവൻ ചിന്തിച്ചപ്പോൾ പന്ത്രണ്ട് വയസ്സുകാരിയായ ഒരു പാവും പിഞ്ചുകുഞ്ഞിനെ അവൻ പിച്ചു ചീന്തി കൊന്നു കന്നടക്കാരിയായ പിഞ്ചുകുഞ്ഞ് വാവിട്ട് കരഞ്ഞിട്ടും ആ കരച്ചിലിന്റെ വില തിരിച്ചറിയാൻ അവന് സാധിച്ചില്ല മാഷവനെ അല്ല തെറ്റുകളെ ന്യായിരിക്കുന്നില്ല സാറൊന്ന് ചിന്തിച്ചു നോക്കിക്കേ അവന്റെ മുഖവും നാളെ അവനെ തൂക്കാൻ പോകുന്ന തൂക്കുകയറും നമ്മുടെ മുൻപിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നില്ലേ ഒരിക്കലും ഉത്തരം കിട്ടാത്തൊരു ചോദ്യം മാഷെന്താ പറഞ്ഞു വരുന്നത് സത്യം സത്യമാണ് സാറ് അറിയാമെങ്കിലും നടിക്കുന്ന സത്യം ലഹരി മനുഷ്യനെ കൊണ്ട് എന്തൊക്കെ അക്രമങ്ങൾ ചെയ്യിക്കുമെന്ന് നാം ആലോചിച്ചിട്ടുണ്ടോ മനുഷ്യനെ എങ്ങനെയൊക്കെ അതപ്പതിപ്പിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ മദ്യവും മയക്കുമരുന്നും മനുഷ്യനെ എങ്ങനെയൊക്കെ വഴിതെറ്റിക്കുന്നു എന്നിന്റെ തെളിവാണ് നമ്മുടെ ഈ ഉണ്ണി മാഷേ എന്താണോ പി സി കണ്ട ഓട്ടോ ഡ്രൈവർമാരല്ല ഇങ്ങോട്ട് എന്താടാ വല്ല പീഡനവും സാറേ സാറേ എന്റെ എന്റെ ഒന്ന് രക്ഷിക്കണം മോനെ കാണണമെന്ന് പറഞ്ഞ് ഇന്ന് കാലത്ത് കയറിയത് എന്റെ ഓട്ടോയിൽ പിന്നീടെ മനസ്സിലായത് ഇതൊരു വട്ടുകേസാണെന്ന് പിന്നെ ഇതെ ഈ ഫോട്ടോ നോക്കിയേ ഈ ഫോട്ടോ കണ്ടോണ്ട് ആളെനിക്ക് മനസ്സിലായി ആ തൂക്കി കൊല്ലാൻ പോകുന്ന ഉണ്ണിയുടെ അമ്മയാ ഇങ്ങുതാ നോക്കട്ടെ നീ ചെന്ന് അവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് പോവാതൊന്നും അനുവദിക്കാൻ പറ്റില്ല വിളിച്ചോണ്ട് പോയ ഓ ശരി ഒന്ന് കാണണം എനിക്ക് പണി ഉണ്ടാക്കരുത് പോയെ പോയേ എന്റെ സാറേ ഒന്ന് കണ്ടിട്ട് പോക്കോട്ടെ ഞാൻ സാറിന്റെ കാല് പിടിക്കുക നാളെ മകൻ എന്നത് ഒരു ഓർമ്മയാകാൻ പോകുന്ന ഒരു പക്ഷേ നാളെ റിട്ടയർ ചെയ്ത് വീടിന്റെ ഉമ്മറത്ത് ചാരി കസരയും മലന്നു കിടക്കുമ്പോൾ ഒരു നല്ല കാര്യം ചെയ്തെന്നോർത്ത് സാറിന് ആശ്വസിക്കാം പെട്ടെന്ന് കണ്ടിട്ട് പോയിക്കൊള്ളാൻ പറയണം കേട്ടല്ലോ ഹും ഞാനിപ്പോ വരാം അമ്മേ ദേ അമ്മയുടെ ഉണ്ണി എന്റെ ഉണ്ണി അമ്മ വാറി തരാം ഇവിടെ വന്നിരിക്കും കഴിക്ക് എന്റെ ഉണ്ണി കിളിയമ്മ തന്നു നീരാ രാത്രി മഴ തോരാതെ പെയ്തു നിന്നു ൂവലിൽ നോക്കി ആ കുയിലു വീണു കിളിയമ്മത കണ്ണുനീരാ രാത്രി മഴ തോരാതെ പെയ്തു നിന്ന് ഉണ്ണി എന്റെ ഉണ്ണിയുടെ കൈകൊണ്ട് ചോറ് അതിനെന്താ ഇതാ അമ്മയും കൈ അങ്ങനെ വിളിക്കാനുള്ള യോഗ്യത ഇല്ലെന്നറിയാം പറ്റിപ്പോയി അമ്മ പൊറുക്കണം മാഷെ ഇപ്പ എനിക്ക് ഭയങ്കര ആഗ്രഹം എന്റെ അമ്മയോടൊപ്പം ഞങ്ങളുടെ തറവാട്ടിൽ എനിക്ക് അമ്മയുടെ ഉണ്ണിയായി ജീവിക്കാൻ വൈകിപ്പോയല്ലോ ഉണ്ണി പിഴിച്ചുപോയ മകനെ ഓർത്ത അമ്മ കരയരുത് മോനെ ശബിക്കരുത് മാഷേ സമയം കഴിഞ്ഞ് ഇനി പോകാൻ പറ പോയി നടക്ക് ഇവിടെ വന്നേ പിന്നെ അവൻ നേരെ ചൊവ്വ ഒന്നും മിണ്ടിയിട്ടില്ല തുറന്ന് ചിരിച്ചിട്ടുമില്ല എന്നാ ഇപ്പോൾ അവൻ സന്തോഷവാനാണ് ആ മുഖം കണ്ടാൽ അറിയാം നിങ്ങൾ എപ്പോഴാ അവനെ കൊല്ലുന്നത് അമ്മേ അറിയാം അവൻ ചെയ്തത് തെറ്റാ പൊറുക്കാനാവാത്ത തെറ്റു മക്കളെ ശിക്ഷണം കൊടുത്തു വളർത്തണം ഞാൻ അത് ചെയ്തില്ല അവൻ പിച്ച ചീന്തിക്കൊന്നു പെൺകുട്ടിയുടെ പാഠപുസ്തകം കെട്ടിപ്പിടിച്ച് കരയുന്ന കാഴ്ച എന്നോളം ഞാൻ ഉറങ്ങിയിട്ട് മക്കള് തെറ്റ് ചെയ്ത അതൊരു ഉത്തരവാദികൾ

ഒന്ന് ഓടി വാ ഉണ്ണിയിൽ അമ്മ കുഴിഞ്ഞ് വീണു ചോറിൽ ഉണ്ടായിരുന്നു വിഷമുണ്ടായിരുന്നു ഉണ്ണിതാ മരിച്ചു കിടക്കുന്നു അമ്മയും പോയി താരാട്ടുപാട്ടിന്റെ താളം ചുടികാടിന്റെ തിരിപ്പോടായി തീർന്നല്ലോ സാറേ തെറ്റിനെ തെറ്റുകൊണ്ട് ജയിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ഈ അമ്മയ്ക്ക് നമ്മൾ എന്തുത്തരമാണ് കൊടുക്കുക